ഫിനാൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ അല്ല, അവൈലബിൾ.
ആ, ജുമാ.
അല്ലല്ല അല്ല. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സുസ്വാഗതം.
ഓക്കെ. അപ്പോൾ അന്ന് നമ്മൾ ഒരു മൊബൈൽ എടുക്കാൻ വന്നാണ്. അപ്പോൾ അജ്മലിൻ്റെ ഫോണ് എങ്ങനെ?
മൊബൈലല്ല, ഐഫോൺ. ഐഫോൺ ആപ്പിൾ കട്ടുള്ള ഫോൺ.
അത് മൊബൈലല്ലേ? എങ്ങനെ
ആപ്പിളിലെ ഒരു തൊലി പോയ ഫോണാണ് ഐഫോൺ.
ബുദ്ധിയില്ല. അതായത് ഇന്ന് അജ്മലിൻ്റെ ഫോണ് ഇന്നലെ ഓൻ്റെ കയ്യിൽ നിന്ന് വീണിട്ട് എന്താ ഇത്?
രണ്ട് കണ്ടായി ഇന്നലല്ലേ, അന്ന് വർക്ക് കഴിഞ്ഞാണ്ട്
അപ്പോൾ ഓൻ്റെ ഓൻ്റെ അളിയ ഓനോട് പറഞ്ഞിനി ഫോണിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോണ്ടി, ഫുൾ സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിനി. അതിൽ അളിയനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ വന്നത് മഞ്ചേരി നെക്സ്റ്റലിലാണ്. നെക്സ്റ്റ് മഞ്ചേരി നെക്സ്റ്റലിക്കാണ് നമ്മൾ ഫോൺ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അജ്മൽ ഇങ്ങനെ ചങ്ക് പടച്ചോണ്ടിരിക്കുകയാണ്, ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുക്കണം, ഐഫോൺ തന്നെയാണ് എടുക്കണം എന്നാണ് പറയുന്നത്. ഓൻ ഇതുവരെ ഐഫോൺ യൂസ് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
ചെയ്തിട്ടില്ല. എന്റെ ചെറിയ കാരണം പോലെ ഒരു സിക്സസ് ഉണ്ടായിനി. അത് നമ്മളെ പ്രോഗ്രാമിന് ട്രാക്ക് യൂസ് ചെയ്യാനൊക്കെയാണ് ഉപയോഗിച്ചത്.
ഓൺ ട്രാക്കൊക്കെ യൂസ് ചെയ്ത്
അല്ലാതെ കോമൺലി നമ്മളങ്ങനെ യൂസ് ചെയ്തിട്ടില്ല.
ഇല്ല.
ഇല്ല,
ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് യൂസ് ചെയ്യാണ്.
ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പോവാണ് എടുക്കുകയാണെങ്കിൽ.
ആ എടുക്കാ എടുക്കുകയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട് അല്ലേ?
എന്താവുന്നൊന്നും അറിയില്ല. ഇനിയിപ്പോ അളിയനെ കാത്തിക്കാണ്. അളിയ വന്നാല് ഇൻഷാല്ലാ.
ഇപ്പൊ കൊറേ നേരമായി പുറത്തേക്കൊക്കെ നോക്കണം, ഇപ്പൊ ആകെ ടെൻഷനായി ആകെ അണ്ടി കഞ്ഞിയാ നിക്കണം.
ഇതേ ഇത് ഇത് ആറ് റുപ്യ മുപ്പത് പൈസയല്ല, അറുപതിനായിരം റുപ്യ എഴുപതിനായിരം റുപ്യ.
ഓക്കെ, അപ്പൊ ഓന്റെ അളിയൻ വന്നിട്ട് നമുക്ക് നോക്കാം ഇൻഷാല്ല. അപ്പൊ ഓൻ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ നിൽക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെയാണ്, അൽബും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇൻഷാല്ല എടുക്ക എടുക്കണല്ലേ?
എടുക്കണം വിചാരിക്കണ്ടേ. അളിയനോട് വന്നിട്ട് അളിയന്റെ മട്ടം കൂടി അറിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
ടെൻഷൻ ഉണ്ടോ? ഏ കുറച്ച് ടെൻഷൻ ഉണ്ടോ?
കുറച്ച് കുറച്ചധികം.
അളിയഞ്ഞു വന്നില്ല.
അല്ല, അളിയതാ വരുന്നത് വരുന്നു.
ആ, അപ്പോ അജ്മലിന്റെ അളിയൻ വരുന്നുണ്ട്. അപ്പൊ ഓന്റെ അളിയൻ വരുന്നുണ്ട്. ഐഫോണൊക്കെ കെട്ടിമേ എന്താണെന്നൊന്നും അറിയില്ല. അജ്മൽ ആകെ എക്സൈറ്റ്മെന്റിലാണ്. സിക്സ്റ്റീനും സെവൻറ്റീനും ഫിഫ്റ്റീനും ഒക്കെ നോക്കുന്നുണ്ട്. ഓ ഏതാ വാണ്ടി എടുത്തോട്ടെ. അപ്പോൾ ഇങ്ങനത്തെ അളിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചിലാവും എന്നാണ് ഞാൻ പറയണത്. പെങ്ങന്മാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം കെട്ടിച്ച് വിട്ടോളി. ഓൻ്റെ അളിയ ഒറ്റയടിക്ക് പറഞ്ഞ് ഏ ഇന്ത്യയിൽ എടുക്കുക ഒരു ചൊറിയില്ല. ഇങ്ങനത്തെ അളിയന്മാരൊക്കെ ഉള്ളവരൊന്ന് കമന്റ് അടിക്കട്ടോ. ഇജ്ജാ ഫോണും തിരിച്ചാ ഓ എടുക്കണ ഫോണേ ഇജ്ജത്തെ മാറിക്കണേ. സെവൻറ്റി പ്രോ അങ്ങ് ലാസ്റ്റിന് എത്ര കൊടുക്കാൻ പറ്റും?
ഓക്കെ, അത് മട്ടൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ചെക്കനാണ്.
അല്ല,
രേശേ.
നമുക്ക് ലാസ്റ്റ് എത്ര ചെയ്ത് കൊടുക്കാൻ പറ്റും?
ഞാൻ കട്ടി കട്ടി വീടെടുക്കല്ലേ.
ഇല്ല ഇല്ല ലാസ്റ്റ് ലാസ്റ്റ് എനിക്ക് എത്രയും ചെയ്ത് കൊടുക്കാൻ പറ്റും?
ലാസ്റ്റ് ബോസ് ഇവിടെ ഉണ്ടാവും സംശയം. ആ, അറിയ ഇവനറിയില്ല. ആ പറഞ്ഞ ചേട്ടാ, എന്റെ
ആ, ഞാനെന്താ?
അല്ല, അന്റെ
ആ, നമ്മള് ഏ, നമ്മള് മറ്റേ ഡെവലപ്പിങ്ങിലാണ്.
പറയ്.
വീഡിയോയുടെ മുമ്പിൽ ഞങ്ങളെ കുറിച്ച് പറയാം.
പറയ്, എനിക്ക് ലാസ്റ്റ് സെവൻറ്റി പ്രോ ഒക്കെ എനിക്ക് എത്ര ചെയ്ത് കൊടുക്കാൻ പറ്റും? അപ്പോൾ നമ്മളെ അൽത്താഫ് ബിസിയാണ്. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ അജ്മൽ ഫോണ് ഏകദേശമൊക്കെ തീരുമാനമായി. അവിടെ കാര്യങ്ങൾ ഇനി കിട്ടുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കി നിൽക്കുകയാണ്. ഇൻഷാ അള്ളാ ഇന്ന് എടുക്കും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന് നമുക്ക് എല്ലാ ഹെൽപ്പും ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റാഫ്സ് ഉണ്ട് ഇവിടെ. ഇപ്പോൾ നമ്മളെ ഫോൺ എടുക്കാൻ വന്നാൽ ഞാൻ പിന്നെയും പറഞ്ഞു നെക്സ്റ്റിൽ മഞ്ചേരിക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്ന് നോക്കട്ടെ, നമുക്ക് ബാക്കി അങ്ങനെ കാണാം. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ നെക്സ്റ്റിൽക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഓഫർ ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഇവര്. അപ്പോൾ ഇത് അൽത്താഫ് കുറച്ച് ബിസിയാണ്, എന്നാലും എനിക്ക് എന്തൊക്കെ ഇവിടെ ഓഫറുള്ളത് പറഞ്ഞു കൊടുക്കേ.
ഇവിടെ ആകെ
അപ്പോൾ ഇതാണ് അൽത്താഫ്. അപ്പോൾ അൽത്താഫ് ഇവിടെ കുറച്ച് ഓഫർ ചിരിച്ചല്ലോ, കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ അൽത്താഫ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് നെക്സ്റ്റിൽ. കുറച്ച് ബിസി ഉള്ളൊരു സ്റ്റാഫാണല്ലേ. ഓക്കെ, ഇവിടെ ഇവിടെ എന്തൊക്കെ ഓഫർ?
പിന്നല്ല, ഇവിടെ എല്ലാ എല്ലാവരും ഇങ്ങനെ വരും. എല്ലാവരും ഇങ്ങനെ വരുമ്പോൾ ചോദിച്ചു, ഇവിടെ ഓഫറില്ല ഓഫറില്ല. അതിൽ ലാസ്റ്റ് മുതലാളിമാർക്ക് പിരാന്തായി.
ഭ്രാന്തായി
ആ, അല്ല അങ്ങോട്ട് മുതലാളിമാർ ഫുള്ള് വില അടിച്ചു. പൗച്ച് നാൽപ്പത്തൊമ്പത് അമ്പത്തൊമ്പത് പറഞ്ഞ് ഇങ്ങനെ കൊടുക്കുക.
ആണോ? ഐഫോണിൻ്റെതായാലും ആ
എല്ലാം അങ്ങനെ തന്നെ, ഒന്നും നോക്കിയില്ല. കസ്റ്റമേഴ്സിന്റെ ഹാപ്പിയാണ് നമ്മളെ ഹാപ്പി.
പിന്നെ പിന്നെ വേറെ എന്തൊക്കെ ഓഫർ ഇവിടെ പ്രൊമോട്ട് ചെയ്യണം?
ഇവിടെ പിന്നെ ഇരുപത്തിനാ ഫിനാൻസ് അതുപോലെ ഉണ്ട്.
ഞാൻ ഇവിടെ പോട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ എന്തൊക്കെ ഓഫർ അവിടെ പ്രൊമോട്ട്?
പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ അല്ല, അവൈലബിൾ അല്ലല്ല, എല്ലാ പ്രശ്നം.
ആ ആ ഓക്കെ, കണ്ടന്റ് കേട്ടോ.
ഓക്കെ
ആ പിന്നെ അതേപോലെ ഇരുപത്തിനാല് മാസം നോക്കൂ ഇ എം I ഉണ്ട്, പതിനെട്ട് മാസം ഉണ്ട്, പന്ത്രണ്ട് മാസം ഉണ്ട്.
ഓക്കെ
ഈ സെക്കൻഡ്സിനാണെങ്കിലും നമുക്ക് ഇ എം I കൊടുക്കാം.
ഏ അപ്പോൾ ഇവിടെ എല്ലാ തരം ഇ എം ഐ അല്ലേ സൗകര്യങ്ങളും ഇവര് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ഇനി debit card E M I ആണെങ്കിൽ ഡെബിറ്റ് ഉണ്ട്, credit card E M I ആണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഇ എം I ഉണ്ട്.
ഫുൾ സെറ്റപ്പ് ആണ്. എന്തുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്തോളി. അപ്പം ഇനി അജ്മലിന്റെ കേസ് നമ്മൾ നോക്കാം. അജ്മൽ അജ്മൽ ഇങ്ങട് വാ, ഇങ്ങട് വാ.
അതുള്ള ഓൻ ഫുള്ള് ടെൻഷനിലാണ്.
അപ്പോൾ ചെക്കൻ നല്ല കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കും നമ്മൾ ഐഫോൺ എടുക്കണം. ഏഹ് ഇപ്പൊ ഇത്ര കാലമായിട്ട് അജ്മൽ ഒരു ഐഫോൺ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഓൻ വാങ്ങിയിട്ടില്ല. അപ്പൊ ഇന്ന് ഓൻ്റെ ഒരു ആഗ്രഹം പൂവണിയാണ്. ഇൻഷാ അള്ളാ. എനിക്ക് എന്താ പറയുള്ളത്?
ചെക്കനെ നെഞ്ഞൊക്കെ വരക്കുണ്ട്, നോക്കിയാ തൊട്ട് നോക്കിയാ ഫുള്ള് വർക്ക് ടെൻഷൻ.
ചെറുതായിട്ട് ടെൻഷൻ ഉണ്ട്, പക്ഷേ എന്താ പറയാ, സെവൻറ്റീനൊന്നും എടുക്കും വിചാരിച്ചില്ലേ. അത് പറഞ്ഞ് കുതിര.
മോഡൽ പറയില്ലേ?
ആ ഞാനിപ്പോ ദമ്മില് നിക്കേനി.
ആ പിന്നെ മോഡൽ എന്ന് പറഞ്ഞാൽ സർപ്രൈസ് മോഡലാണ്.
അപ്പൊ
മോഡൽ ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
പറഞ്ഞു
ഐ അത് ലാസ്റ്റിലെ കൊടുക്കുള്ളൂ, അത് പറഞ്ഞിട്ടില്ല.
അതിന്റെ ഇടയിൽ പറഞ്ഞു ഓക്കെ, അപ്പൊ എനിക്ക് എനിക്ക് എന്താ പറയാനുള്ളത്?
എന്താ എത്താ എത്താ പറയാ, സന്തോഷം.
ഏതായാലും ഇതിന്റെ റിവീലിംഗ് വീഡിയോ കാണാം നമുക്ക്. ഓക്കെ, ഫോണിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അജ്മൽ എടുത്ത ഫോണ് ലേറ്റസ്റ്റ് സെവൻറ്റി ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് അൽത്താഫാണ്. അപ്പോൾ നമുക്ക് ആദ്യം അൽത്താഫിനോട് തന്നെ ചോദിക്കാം. അൽത്താഫേ,
പറയൂ.
ഇപ്പോൾ ഓരോരുത്തർ ആഗ്രഹം പറഞ്ഞെടുക്കണ ഫോണാണ് ഐഫോണും ഇതൊക്കെ. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഒന്ന് ചെയ്തു തന്ന അൽത്താഫ്.
എന്തുണ്ടെങ്കിലും നമ്മളെ ഏൽക്കും, സെറ്റാണ്.
ഓക്കെ, എല്ലാവർക്കും. അപ്പോൾ ഇത്ര നമുക്ക് വേറൊന്നും പറയാൻ അ- അളിയനെ പറ്റിയാണ്. അപ്പോൾ പെങ്ങന്മാരൊക്കെ ഉള്ളവർ പെട്ടെന്ന് കെട്ടിച്ചു വിട്ടോളി എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അളിയന്റെ ചെലവിലാണ് ഇപ്പോൾ ഐഫോൺ എടുത്തിട്ടുള്ളത്. എനിക്ക് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാ
അല്ല, ഒന്നും പറയാനുള്ളതെന്ന് പറയില്ല.
ചെക്കനെന്താ വെച്ചാലേ
കാര്യം എന്താ വെച്ചാല് ഇങ്ങോട്ട് വന്നപ്പോ അറിയും എൻ്റെ അളിയൻ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചോ, ഞാനിപ്പോ അളിയനെ വിളിച്ചാൽ ബുദ്ധിമുട്ടാവോ, നിങ്ങള് ഫോണ് ഫോണ് പോയി എന്നാണ് അവൻ പറഞ്ഞത്. അവൻ്റെ ഫോണ് കേട് വന്നപ്പോൾ ഇന്നലെ പോലോട് പറഞ്ഞിരുന്നു എന്ത്, ഏർ ഞാൻ അളിയൻ എന്നോട് ഇങ്ങനെ സംസാരിച്ചിരുന്നു, ഏർ അളിയൻ മണി ഫോണ് പോയി എടുത്തോ, ഞാൻ സപ്പോർട്ട് ചെയ്തരാന്ന് പറഞ്ഞിരുന്നു.
ഉം.
അപ്പൊ നിങ്ങൾ ഇന്നാണ് ഓൻ നിങ്ങളെ വിളിച്ചത് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ എല്ലാ സൗകര്യവും ചെയ്യുന്ന അളിയനെ നമ്മൾ ഒരുപാട് നന്ദി പറയാണ്. എനിക്ക് എന്തെങ്കിലും അളിയനായിട്ട് എന്തെങ്കിലും പറയണ്ടോ?
എന്താ നന്ദിയല്ലാതെ വേറൊന്നും പറയാല്ല.
പെങ്ങളെ കെട്ടിച്ചു കൊടുത്തില്ലേ, ഇതിനെക്കാട്ടിലും വലിയ നന്ദിയെത്താ.
അപ്പോൾ ഇൻഷാല്ല. അപ്പോൾ ഇനി സഹദ് സഹദ് വരാണ്ട്. അപ്പം നമ്മൾ ഇനി അടുത്ത വീഡിയോ സഹദിന്റെ ഒരു വീഡിയോ എന്തായാലും വരാണ്ട്. സഹദ് കുറച്ച് ബിസിയാണ്, അതും കൂടി വേണ്ട നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സെവൻറ്റി.
എന്റെ ജീവിതം കൊഞ്ഞട്ടിയായി, ഐഫോൺ എടുത്തു.
എനിക്കെന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത് എന്താ വെച്ചാല് നമ്മൾ ഫസ്റ്റാണ് ഒരു ഫോണ് ഐഫോൺ എടുക്കണത്. പിന്നെ എൻ്റെ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ എന്നോട് സിക്സസ് ആണ് ഉണ്ടായിരുന്നത് കാരണം. അപ്പോൾ അത് നമ്മളെ മെയിൻ പർപ്പസിനല്ല, നമ്മൾ ട്രാക്ക് ഇതിനൊക്കെ ഇടാനാണ് എടുത്തത്. അപ്പോൾ ഇതാണ് ആദ്യമായിട്ട് എടുക്കണത്. അപ്പം അതിൻ്റെ ടെൻഷൻ ഉണ്ട്. ഇനിയിപ്പം അടവെടുക്കണം, അത് കാര്യങ്ങളൊക്കെയാണ്. ഏഹ് അതൊക്കെ ആലോചിച്ചുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ട്. പിന്നെ അതൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആണല്ലോ. ഇതിപ്പോൾ അടവെടുക്കാതെ ഇപ്പം ഇത് കിട്ടൂലല്ലോ. റൊക്കം പൈസ ഒക്കെ നമുക്ക് എടുക്കാൻ കഴിയില്ല. അപ്പം മാസം എത്ര പൈസ വെച്ച് അടവെച്ച് രണ്ട് കൊല്ലത്തിന് സെറ്റാക്കാന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇൻഷാ അള്ളാ, പടച്ചോന്റെ കുതിരത്തോണ്ടൊക്കെ ഉഷാറായിട്ട്. അത്രേ ഉള്ളൂ.
കത്ത് പാട്ട് പാടി നടന്ന് മൈക്കിന്റെ ഇതിലാണ്.
ചക്കം മൈക്കൂടെ. ആ കുഴപ്പമില്ല. ഇനി അങ്ങനെയല്ല, ഇങ്ങനെ
അപ്പോ അജ്മലിന്റെ അജ്മലിന്റെ റിവീലിംഗ് വീഡിയോ ആണ് നമ്മൾ കാണുന്നത്.
ചക്കാകെ പേടിച്ചിട്ട് എന്താ കാട്ടുന്ന എനിക്കറിയില്ല.
ഓ ചെക്കായി, ഓ മാഷാ മാഷാ മാഷാ. ഒന്ന് വന്നടാ, ഒന്ന് വന്നടാ, ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കടാ.
ഞാൻ നിർത്താം, ഞാൻ ഇതൊന്ന് കൊടുത്താ.
അപ്പൊ നമ്മളെ ചെക്കന്റെ സെവന്റി ആണോ വരുന്നത്? ബാപ്പേ, അടവടക്കണം.
അല്ലോ അല്ല, ഇതൊക്കെ നോക്കിയാ.
ആണ് അത് അത് പേടി ഉണ്ടാവേ. ഇത് നക്കി പിടി, അപ്പൊ ലോണാകുക. അപ്പൊ മാഷാല്ല, അപ്പൊ പഠിച്ചോന്റെ ഒരു കുതിരത്തോണ്ട് അങ്ങനെ എന്ത് ചെയ്ത്.
ഇനി പിന്നെ അടവുണ്ടല്ലോ നോക്കിയാ.
ചിഹ്നം കണ്ട് ചിഹ്നം കണ്ട് ചിഹ്നം കണ്ട്.
ഇനി അട പടച്ചോ വന്നിങ്ങോട്ട് അടവടക്കൂലോ. ഞാൻ അടക്കണം.
അടവ് ഏതായാലും എന്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനൊന്നും വെക്കാൻ പാടില്ല.
ഇത് അടക്കണം. ഇത് ഇത്തിരി ഇങ്ങനെ കേക്കണേ സിക്സസ് നല്ലതേ.
അല്ല, ഓനെ അറിയില്ലതേ. അതന്നെ ഞാൻ ഞാനൊരു നേരത്തെ പറഞ്ഞടാ, തേർട്ടി പ്രോ മാക്സ് ഓൻ്റെ അടുത്ത് മാറ്റി വെച്ചാളാ, ഓനെ ഒരു അറിവുണ്ടാവില്ല.
നിങ്ങളെല്ലാരും പാടെ നമ്മളെ
ഓ അപ്പൊ ഹലോ എന്നൊക്കെ വന്ന് മാഷല്ലാ മാഷല്ലാ ഇംഗ്ലീഷ് അടിച്ചതേ.
ഇങ്ങനെ ഇംഗ്ലീഷ് അടിച്ചു പോവാ. ഇനി ബാക്കി സാധനം റെഡിയാക്കി.
ഓന് ഓന് ടെൻഷൻ കൊണ്ട് ഓൻ എന്താ കാട്ടേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് ഓനൊക്കെ അറിയില്ല.
പിന്നെ വേറെ ഒന്നുണ്ട് കേട്ടോ. ഇതിന്റെ മെയിൻ സാധനം സാധനം ക്യാമറന്റെ ബാക്കിലാണ്.
സാധനം എന്തായാലും വീഡിയോയില് കൊടുത്തിട്ടേ ഞാൻ പോവുള്ളൂ. അപ്പോൾ അജ്മലിന്റെ എക്സൈറ്റ്മെന്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ ഏതായാലും കഴിയില്ല. അപ്പോൾ നമ്മൾ പറയാത്തൊരു വ്യക്തി ഉണ്ട് ഇതിൽ. ഇതാണ് സഹദ്, നെക്സ്റ്റിൻ്റെ സ്റ്റാഫാണ്. ഒരുപാട് നമുക്ക് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ വന്നത് ഏകദേശം ഒരു എട്ടര അല്ലേ അജ്മലെ? എട്ടര. നമ്മൾ പോകുന്ന ഇപ്പം എത്ര ടൈം?
പതിനൊന്ന് മണി, പതിനൊന്നേ പതിനൊന്നായി.
പതിനൊന്ന് മണിയായി. പതിനൊന്ന് മണി. ഇപ്പോൾ ബോസിൻ്റെ ഡ്യൂട്ടി ടൈമൊക്കെ എപ്പോഴോ കഴിഞ്ഞ്, അത് അൽത്താഫിൻ്റെ ഒക്കെ ഡ്യൂട്ടി ടൈം എപ്പോഴോ കഴിഞ്ഞിട്ടുണ്ട്.
വാണ്ടി വന്ന
നമുക്ക് വേണ്ടി എന്നോട് പറഞ്ഞു എത്ര നേരമായാലും പ്രശ്നമില്ല, എൻ്റെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളെ കട്ടൊക്കെ നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്ന് നമ്മളെ സഹദാണ്. സഹദ്, എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
സന്തോഷം. ഇനി വരിക ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ വരണ്ടി. അപ്പോൾ സഹദിൻ്റെ ഒക്കെ സർവീസ് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവിടെ. നമ്മൾ നേരെ തന്നെയാണ് മെയിൻ.
പൗച്ചുണ്ട് ചിറിച്ചാ കണ്ണു വെക്കണേ.
ഇല്ല ചേച്ചി,
അപ്പം എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക മാക്സിമം.
കോച്ചുണ്ട്.
ഇവരെ എന്ത് ചെയ്താ വരിക, ഇവരെ സർവീസൊക്കെ അടിപൊളിയാണ്.
ക്യാമറ.
ആവും ചേട്ടാ, ഇനിയിപ്പോൾ അത് നോക്കിയത്. അപ്പോൾ ഇതാണ് അജ്മലിന്റെ ഫോൺ വരുന്നത്. വൈറ്റ് ആണ് എടുത്തത്, ടു ഫൈവ് സിക്സ് അല്ലേ? അപ്പോൾ ഇജ്ജ് ഹാപ്പിയാണ്?
ഓ, ഹാപ്പിയാണ്.
അപ്പൊ
ഇനിയൊരു ബോ ഒരു കാര്യബോധം വരും.
എങ്ങനെ അത് എന്തായാലും അട
ലക്ഷ്യായല്ലോ,
ലക്ഷ്യായി.
അടവടക്കണം എന്ന് കണ്ടാല്
ലക്ഷ്യായി.
അപ്പൊ ഇനി ഓ നേർക്ക് പണിക്കോ.
നേരെ നേർക്ക് പണിക്കും. അപ്പൊ ഇൻഷാല്ല എല്ലാരോടും ഞാൻ പറയണം, എന്ത് ചെയ്യാ, ഒന്നെങ്കിൽ പങ്ങളെ കെട്ടിച്ചാണ്ട് അളിയന്മാരുണ്ടാക്കുക, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാ, ഇല്ലെങ്കിൽ എന്താ വെച്ചാല് പണിക്ക് പണിക്ക് പോയാണ്ട് എന്ത് ചെയ്യാ, നല്ലൊരു ഐഫോൺ വാങ്ങുക.
അതെ, ഇൻഷാ അല്ലാ. ചാക്കൊന്നും ഇത് സത്യം പറ പറഞ്ഞില്ല.
ഏതൊരാളുടെയും ആഗ്രഹിക്കും ഐഫോൺ എന്നൊക്കെ പറഞ്ഞാലേ. ഈ ഈ നെക്സ്റ്റ് എല്ലാവരും ഐഫോണാണ് യൂസ് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ല ഇതേമാതിരത്തെ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ ഇൻഷാല്ല okay okay bye bye bye.